ഉണ്ടല്ലേ ആഞ്ഞിലിപ്പഴം. എത്ര പേർക്ക് അറിയാം ഗൈസ് ആഞ്ഞിലിപ്പഴം? ആണ്ടെ ഇവിടെ മൊത്തം ആഞ്ഞിലിപ്പഴമാണ്. ആണ്ടെ ഈ ആഞ്ഞിലിപ്പഴം ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ആഞ്ഞിലിപ്പഴം?
ആഞ്ഞിലിപ്പഴം
നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നതെന്ന് പറയണേ. ആണ്ടെ അയ്യോ ഇതിനകത്ത് മൊത്തം ആഞ്ഞിലിപ്പഴമാണ്. ഈ ഇതിനകത്ത് പഴുത്തിങ്ങനെ അങ്ങ് വീഴുവാണ് കേട്ടോ. അടിപൊളി. എന്ത് പനിക്കുറുക്ക്?
വന്ന് ആ പനിക്കൂർക്ക. പനി വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് ഇല പറിച്ചിട്ട് കാപ്പി ഇട്ട് കുടിച്ചാൽ മതി, പനി അന്നേരം മാറും.
ആഹാ, അത് കൊള്ളാലോ.
ആ ആ പനിക്കൂർക്ക.
പനിക്കുറുക്ക.
അത് പനിയുടെ അസ്വസ്ഥയോ തുമ്മലിൻ്റെയോ ചുമയുടെയൊക്കെ അസ്വസ്ഥ വരുമ്പോൾ ഇത് രണ്ടെണ്ണം പറിച്ച് കാപ്പി കട കാപ്പിപ്പൊടിയുടെ കാപ്പി ഇട്ട് കുടിക്കുമ്പോൾ ഈ പനിയൊക്കെ അങ്ങ് മാറും.
നമുക്കിവിടെ എന്തൊക്കെയുണ്ട്?
നല്ല ഉണ്ട പച്ചമുളകുണ്ട്. പച്ചമുളകെന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ പച്ചമുളകാണ്. ഒരെണ്ണം കയ്യിലെടുക്കുമ്പം തന്നെ നല്ല സ്മെല്ല്, നല്ല മണമായിരിക്കും. നല്ല കാന്താരി മുളകുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ കരി കറിവേപ്പിലയുണ്ട്, പിന്നെ പേരയ്ക്കയുണ്ട്, ബ്ലാത്തിക്കയുണ്ട്,
അടിപൊളി കറിവേപ്പില. പേരയ്ക്ക നല്ല ചുമ ചുമാന്നിരിക്കുന്ന നല്ല പേരയ്ക്കയുണ്ട്. കറിവേപ്പിലയുടെ ഇഷ്ടം പോലെ ഉണ്ട്.
കമ്പിളി കമ്പിളി നാരകമാണ്.
കമ്പിളി നാരങ്ങ അല്ലേ ഇത്? അടിപൊളി. അല്ലോ
ഇത് കറ്റാർ വാഴ, കറ്റാർ വാഴ.
കറ്റാർ വാഴ. ആഹാ, ഇതിന്റെ ഒത്തിരി ഉണ്ടല്ലോ നമുക്ക് ഇഷ്ടം പോലെ.
ആ ആ കറ്റാർ മുളക്.
അവിടെയൊക്കെ ഇരിപ്പുണ്ട്. കാന്താരി മുളക്.
കപ്പയൊക്കെ പുഴുങ്ങി വെക്കുമ്പം കാന്താരി മുളകും ചുമന്നുള്ളിയും ഇച്ചിരി പുളിയെല്ലാം കൂട്ടിട്ടൊന്ന് ഞെവിടി നല്ലതുപോലെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ചൊവ്വേ നേരെ കഴിക്കാൻ ഫസ്റ്റാണ് ഈ കാന്താരി മുളക്.
ഏ ആ കാന്താരി മുളക്.
പ്രഷർ പ്രഷറിന് കാന്താരി മുളക് ഏറ്റവും ഫസ്റ്റാണ്. പ്രഷർ കൂടുന്നവർക്ക് കാന്താരി മുളക് ഡെയിലി രണ്ടെണ്ണം വീതം കഴിക്കുമ്പം പ്രഷറൊക്കെ മാറും. വളരെ നല്ലതാണ്.
ഇതെന്ത് നമ്മുടെ കുരുമുളക്.
ആ ഇത് കുരുമുളക്, കുരുമുളക് ഇത് ആ ഇത് ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കുരുമുളക് കായ്ക്കും.
ആഹാ, കുരുമുളക് മൂന്ന് പ്രാവശ്യം.
ആ
അടിപൊളി. അപ്പോൾ കുരുമുളകുണ്ട്, നല്ല അടിപൊളി വാഴയുണ്ട്, പല വെറൈറ്റീസ് ഓഫ് വാഴയുണ്ട്.
ചക്ക, ചക്ക വ്യത്യസ്തമായ
പിന്നെ ചക്ക, നല്ല അടി അടിപൊളി വരിക്കച്ചക്ക, വരിക്കച്ചക്കയാണ്. പിന്നെ വരുമ്പോൾ നല്ല കപ്പയ്ക്കയുണ്ട്. കപ്പയ്ക്ക, ബ്ലാത്തി
ബ്ലാത്തി.
എന്തി ആ
ഇത് ബ്ലാത്തിയ, നല്ല ചുമന്ന ബ്ലാത്തിയാണ്. നല്ല ഇപ്പം ഇപ്പം പിടിച്ചു വരുന്നതേ ഉള്ളൂ.
ഇപ്പൊ സീസൺ അല്ലേ? ആ ഉണ്ടല്ലോ, അല്ല ഉണ്ട്, ഏതാണ്ട് പിടിച്ചതുണ്ട്. നല്ല ബ്ലാത്തിക്ക.
പൂവൻ വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, റോബസ്റ്റ് ഉണ്ട്, ആ എല്ലാ വാഴയുടെ ഐറ്റങ്ങളുണ്ട്.
ആ ആഹാ, എല്ലാ വാഴയുണ്ടല്ലേ? പിന്നെ തെങ്ങുണ്ട്.
പിന്നെ അത്യാവശ്യം തെങ്ങ് തൈകൾ ഇപ്പോൾ പത്ത് മൂട് പുതിയതായിട്ട് നട്ടിരിക്കുകയാണ്.
ആ ഇഞ്ചി.
ആ മറ്റ് അത്യാവശ്യം വീട്ടിലുള്ള കൃഷികളെല്ലാം അല്പം അല്പമായിട്ടുണ്ട്.
ആഹാ, അടിപൊളി, സൂപ്പർ.
ആ
നല്ല അടിപൊളി ചീനിയുണ്ട്. ആ, അത് സീസൺ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ പകുതി എടുത്തു, കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളെടുത്തു. ചേമ്പ് ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, റംബൂട്ടാൻ റംബൂട്ടാനുണ്ട്. അടിപൊളി അടിപൊളി മാവുണ്ട്, മാങ്ങയുണ്ട്.
ഇത് മാങ്ങ പിടിച്ചാൽ ഒരു ഒരു മാങ്ങ ഏതാണ്ട് ഒരു കിലോ വരും. ഒരു ഒരു മാങ്ങ ഒരു കിലോയോളം വരുന്ന മാങ്ങയാണ്.
ആഹാ, നല്ല നല്ല അടിപൊളി കർപ്പൂര മാങ്ങ.
ഉം. വലിയ മാങ്ങ.